അത്യപൂർവ കാഴ്ച. മതസൗഹാർദ്ദം തുളുമ്പി അമ്പലമുറ്റത്ത് അരങ്ങേറ്റം നടത്തി മാപ്പിളപ്പാട്ട് ഗായിക കോട്ടക്കൽ സ്വദേശി ഫാരിഷ. ചാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂര മഹോത്സവത്തിനാണ് ഫാരിഷ ശാസ്ത്രീയ സംഗീതത്തിന് അരങ്ങേറ്റം കുറിച്ചത്. കാഴ്ചക്കാർക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. പൂരത്തിന്റെ ആവേശത്തിനൊപ്പം തന്നെ കയ്യടിയായിരുന്നു കോട്ടക്കൽക്കാരിയായ മാപ്പിളപ്പാട്ട് ഗായിക ഫാരിഷയുടെ ശാസ്ത്രീയ സംഗീതത്തിന്റെ അരങ്ങേറ്റത്തിന്. കോളേജിൽ പഠിക്കുന്ന കാലത്തെ ആഗ്രഹം പല കാരണങ്ങളാൽ നീണ്ടുപോയി. പഠനം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് ഫാരിഷ ശാസ്ത്രീയ സംഗീതത്തിന് അരങ്ങേറ്റം കുറിക്കുന്നത്. പൊന്നാനിയെ കൂടുതൽ അടുത്തറിഞ്ഞതും ഈ നാട്ടിൽ തന്നെ അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞതും ഒരു നിമിത്തമാണെന്നും ഫാരിഷ പറഞ്ഞു.
പിന്നെ കോളേജിൽ ഒരുപാട് വർഷങ്ങളായി. ഇപ്പം കോഴ്സ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്തിരുപത്തൊന്ന് വർഷത്തോളമായി. കഴിഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ അരങ്ങേറ്റം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അത് പല കാരണങ്ങളെ കൊണ്ട് അങ്ങനെ ഫാദറിന് സുഖമില്ലാഞ്ഞിട്ടും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി. പിന്നെ ഈ ഒരു ഈ ഒരു മേഖല എന്ന് പറയുന്നത് വേറൊരു ഇതാണ്. അപ്പം അതിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അത് ഒരു പക്ഷേ ദൈവനിശ്ചയമായിരിക്കും. കാരണം പൊന്നാനിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഞാൻ പൊന്നാനിയിൽ കൂടുതൽ പൊന്നാനിയെ കൂടുതൽ അടുത്തറിയുന്നതും ഇവിടെ പ്രോഗ്രാമിന് വരുന്നതൊക്കെ. എല്ലാവർക്കും അറിയാം നമ്മുടെ പ്രിയപ്പെട്ട അക്ബർ ട്രാവൽസിൻ്റെ എം ഡി നാസർ ബോസ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രോഗ്രാമിന് വരികയും അപ്പോൾ സാധാരണ നമ്മൾ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ പറയുക. അപ്പോൾ അദ്ദേഹം നമ്മളോട് കൂടുതൽ ആ ഒരു ഫാമിലി ഇതൊക്കെ വന്നപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി നമ്മൾ കുറേ പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ടെന്നും അങ്ങനെ അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ പാടാൻ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. ഒരു മൂ നാല് വയസ്സിലൊക്കെ അംഗൻവാടിയിൽ പോകുന്ന ആ ഒരു സമയം തൊട്ടാണ് പാടാൻ തുടങ്ങിയത്. അതൊരു പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു കഴിവ് മാത്രം.
സ്കൂളിലും കോളേജിലും തിളങ്ങിയ താരമാണ് ഫാരിഷ. കൂടാതെ കൈരളി ചാനലിലെ പട്ടുറുമാൽ, ഏഷ്യനെറ്റിലെ മൈലാഞ്ചി തുടങ്ങിയ റിയാലിറ്റി ഷോയിൽ തിളങ്ങിയ താരം. ദുബായ് റേഡിയോയിൽ വോയിസ് ഓഫ് കേരളയിൽ പങ്കെടുത്തു. അങ്ങനെ പാട്ടിനോടുള്ള ഇഷ്ടം കൂടുതലാണ് ഫാരിഷയ്ക്ക്.
Calicut Notebook. Fusion experience with a slice of Malabar.
Forum Center Mall, Edappal, Malappuram. We are also at Abu Dhabi, Dubai, Sharjah, Ajman, Qatar and Kochi.